ഒരുപാട് കയറ്റി വെക്കരുത് സൈക്കിൾ വരാനായിട്ട്. ഒരു ഇച്ചിരി ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് പതുക്കെ മാറ്റിയെടുക്കണം. മാറ്റിയെടുക്കും. മാറ്റിയെടുക്കുന്നത് നിനക്ക് തോന്നണം വാഹനം ഇവിടുന്ന് അയാളെ മാറിയെന്ന്. മാറിയെന്ന് കണ്ടാൽ നേരെ പിടിക്കാം, നേരെ പിടിക്കാം. അയാളെ കവർ ചെയ്തതിന് ശേഷം ലെഫ്റ്റിലേക്ക് വരാം.
ആ.
മനസ്സിലായോ? റൈറ്റ് ഇൻഡിക്കേറ്റഡ്,
റൈറ്റിലോട്ടാണ്.
ബ്രേക്ക് പതുക്കെ ചവിട്ടണം. ഒറ്റ ചവിട്ടല്ല, ലൈറ്റായിട്ട്. ക്ലച്ച് വേണ്ട, വേണ്ട വേണ്ട.
വേണ്ട.
ബ്രേക്ക് മാത്രം പതുക്കെ, ബ്രേക്ക് പതുക്കെ.
ക്ലച്ച് ഇല്ലാതെ.
രണ്ട് സൈഡും നോക്ക്. ബ്രേക്കിൽ നിന്ന് തിരിയുന്ന റോഡിൻ്റെ ഇടതുവശം തിരിച്ചേറ്.
ഇടതുവശത്ത് കയറും.
പോട്ടെ, പതുക്കെ ആക്സിലേഷൻ. നമ്മൾ എന്ത് മാത്രം ചവിട്ടിയാ വളച്ചേ?
ബ്രേക്ക് മാത്രം.
വണ്ടി ഓഫായോ?
ഇല്ല ഇല്ല.
ഇല്ല. അപ്പോൾ
സാധാരണ നമ്മൾ ക്ലച്ച് കാണത്തില്ലേ? അല്ല ചോദിച്ചത്.
ഇവിടെ എല്ലാ സ്ഥലത്തും നമുക്ക് ക്ലച്ച് താങ്ങേണ്ടി വരത്തില്ല.
ഓ.
ചില സ്ഥലങ്ങളിൽ നമുക്ക് എന്ത് മാത്രം മതി?
ബ്രേക്ക് മാത്രം.
ബ്രേക്ക് മാത്രം മതി. മിക്കവരും കയറിയ ഉടനെ എന്ത് ചെയ്യണം? ബ്രേക്ക് ചവിട്ടിയ ഉടനെ ക്ലച്ച് കയറി ചവിട്ടുക. അതിൻ്റെ ആവശ്യമില്ല. അത് ഇച്ചിരി കൂടെ കൺജസ്റ്റഡ് ആയിട്ടുള്ള വഴികളിലൊക്കെ ആണെങ്കിൽ ക്ലച്ച് താങ്ങി കൊടുത്താൽ മതി. ബ്രേക്ക് ചവിട്ടിയാൽ മാത്രം വളയത്തില്ല എന്ന് തോന്നുന്ന സ്ഥലത്ത് മാത്രം. നമുക്ക് നേരെ തന്നെ പോവാം.
നേരെ.
ലെഫ്റ്റ് കീപ്പ് ചെയ്യും. ലെഫ്റ്റ് കീപ്പ് ചെയ്യുമ്പോഴും സെൻറ്റർ ഭാഗത്തേക്ക് വരാനായിട്ട് ഇതിങ്ങനെ വേണം കൊണ്ടുവന്ന് പതുക്കെ ചവിട്ടി നിർത്താൻ.
ആ.
മനസ്സിലാവും? പതുക്കെ മതി. ക്ലച്ച് മുഴുവൻ ചവിട്ടാൻ. ബ്രേക്ക് തന്നെ വിടും. ഹാഫ് ക്ലച്ച് കയറുന്നു, ഹാഫ് ക്ലച്ച് കയറുന്നു.
ക്ലച്ച്.
പതുക്കെ ആക്സിലേഷൻ കൊടുക്കണം. അല്ല, നമുക്കവിടെ ചവിട്ടി നിർത്തേണ്ടി വന്നു.
ഇല്ല.
നിർത്തേണ്ടി വന്നാൽ മാത്രം ഏത് ഗിയർ ഇട്ടാൽ മതി?
സെക്കൻഡ്. അല്ല, ഫസ്റ്റ്.
ഫസ്റ്റ്. ആ, സെക്കൻഡിലേ കിടക്കുന്നത്.
സെക്കൻഡാ കിടക്കുന്നത്.
വണ്ടി റണ്ണിങ് ആണെങ്കിൽ പിന്നെ അത് നമുക്ക് ഫസ്റ്റ് ആക്കേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല.
ഇല്ല.
അല്ല, അപ്പൊ സ്ലോ ചെയ്യുന്ന ടൈമിൽ ഇടിച്ച് നിൽക്കാതെ പതുക്കെ ക്ലച്ച് ഇല്ല ഇല്ല.
ഇടിച്ചു നിന്നോ? എല്ലാം തെളിവ് സഹിതമാണ് നീ പഠിക്കുന്നത്.
ആ.
അപ്പോൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യരുത്.
ആശാന്റെ കുറെ വീഡിയോ ഞാൻ.
വേഗത കുറയ്ക്കണം. ലെഫ്റ്റ് കീപ്പ് ചെയ്ത് ഡ്രൈവ് ചെയ്യും. റോഡ് എങ്ങനെയാണോ കിടക്കുന്നത് അതിനനുസരിച്ച് വേണം നീ എന്ത് ചെയ്യാൻ, ഡ്രൈവ് ചെയ്യാനായിട്ട്.
വണ്ടി ഓടി.
ബ്രേക്ക് മാത്രം പതുക്കെ ചവിട്ട്. നിനക്ക് ആവശ്യമുണ്ടെന്ന് തോന്നിയാൽ മാത്രം ക്ലച്ച് ചവിട്ടിയാൽ മതി. പതുക്കെ ചവിട്ട്. രണ്ട് സൈഡും അതേപോലെ നോക്കണം കേട്ടോ. ബ്രേക്ക് ചെയ്യുന്ന വിടും. രണ്ട് സൈഡും നോക്ക്, പതുക്കെ ആക്സിലേഷൻ കൊടുക്കും. മനസ്സിലായോ?
ഉം.
ഓക്കെ അല്ലേ? അപ്പോൾ ക്ലച്ച് എപ്പോഴൊക്കെ ചവിട്ടണം എപ്പോഴൊക്കെ ചവിട്ടണ്ടെന്നുള്ളൊരു കാര്യത്തിലൊരു കാൽക്കുലേഷൻ വന്നില്ല.
ആ.
ഇപ്പോൾ നീ അവിടെ ചവിട്ടി, നീ നോക്കിയപ്പോൾ ഒരു വണ്ടി കയറി വന്നു.
ആ.
അപ്പോൾ എന്ത് ചെയ്യണം?
അന്നേരം ക്ലച്ച് ചവിട്ടി പതുക്കെ ഗിയർ ഡൗൺ ചെയ്യും.
ക്ലച്ച് ചവിട്ടണം.
സെക്കൻഡ് ആണെങ്കിൽ കുഴപ്പമില്ല. അല്ലെ ക്ലച്ച് ചവിട്ടി കൊടുത്ത് പതുക്കെ.
നീ ക്ലച്ച് ചവിട്ടി തേടാക്കുക. പക്ഷേ നിൻ്റെ സൈഡിൽ നിന്ന് വാഹനം അപ്പുറത്ത് പോകാൻ പാടില്ല. ക്ലച്ച് മുഴുവൻ ചവിട്ടണം. തട്ടി ന്യൂട്രൽ, തട്ടി തേർഡ്.
ആ.
കൊള്ളാം. ക്ലച്ച് നോക്കിയോട്ടെ.
നിനക്ക് എവിടെ നിന്ന് നോക്കുമ്പോൾ എന്താണ് ഇച്ചിരി തടസ്സമായിട്ടുള്ളത്?
ആ വണ്ടി.
ആ, ഒരു ഇച്ചിരി മാറ്റിയിടാം. വണ്ടി മാറിയാ ഇനി ഒരിക്കലും ഇതുമായിട്ട് പെട്ടെന്ന് ചേർക്കരുത്.
ആ. ഇല്ല ഇല്ല.
ഇത് കഴിഞ്ഞോ?
ആ.
പതുക്കെ ലെഫ്റ്റിലേക്ക് വാ. ലെഫ്റ്റ് കീപ്പ് ചെയ്ത് ഡ്രൈവ് ചെയ്യും. പിന്നെ പതുക്കെ വളച്ചോ, നേരെ പിടിക്കും, ലെഫ്റ്റ് കീപ്പ് ചെയ്യും.
ആ ആ റോഡിന്റെ ആ ഒരു ഇത്.
ലെവൽ വെച്ച് നീ ഇപ്പോൾ ഇച്ചിരി കൂടെ നടുക്കേക്ക് മാറിയാണ് ഓടിക്കുന്നത്.
എന്റെ അമ്മയ്ക്ക് ഏറ്റവും
നീ ടെൻഷനാവല്ലടാ. ബ്രേക്ക് പതുക്കെ ചവിട്ട്, ക്ലച്ച് മുഴുവൻ ചവിട്ട്. കയറി പോവല്ലേ, ഇവിടെ ചവിട്ടി നിർത്ത്. കയറി പോവാണെങ്കിൽ വണ്ടി ചുമ്മാ ഹാഫ് ക്ലച്ചിൽ അങ്ങ് കയറി പോകും. ഇവിടെ ചവിട്ടി നിർത്ത്, ബ്രേക്ക് വിട്ടുക. കയറി പോവാണെങ്കിൽ ഹാഫ് ക്ലച്ചിൽ ചുമ്മാ അങ്ങ് കയറി പോകാൻ പറ്റും.
കേറി പോകും.
പക്ഷെ അങ്ങനെ കയറി പോയിട്ട് കാര്യമുണ്ടോ?
വണ്ടി വന്നു കഴിഞ്ഞാൽ പെട്ടു പോകും.
അങ്ങനെ കയറി പോയിട്ട് കാര്യമുണ്ടോ?
ഇല്ല.
ഇല്ല. നിനക്ക് ഇതെന്താണെന്ന് മനസ്സിലാവണം, അവിടെ നിന്ന് തിരിയുന്നതും കൂടെ മനസ്സിലാവണം.
ആ, നമ്മളിപ്പോ എങ്ങോട്ടാ ഉദ്ദേശിക്കുന്നത്?
മനസ്സിലായോ?
Left, right?
right. ഇനി നമ്മൾ കൊണ്ടുവന്ന് ചവിട്ടി നിർത്തിയിരിക്കുന്ന ഗിയർ ഏതാ?
തേർഡ്.
അതെന്ത് ചെയ്യണം
സെക്കൻഡ് ആകണം. ആ, അല്ല, ഞാൻ ചോദിച്ചത്.
പറ? ഏത് ഗിയറാക്കണം? നീ ബൈക്ക് ഇതേപോലെ കൊണ്ടുവന്ന് ചവിട്ടി നിർത്തി ഏത് ഗിയറിൽ എടുക്കത്തുള്ളൂ?
ഞാനിപ്പം വരുന്ന വഴിയാണെങ്കിൽ സെക്കൻഡിലിട്ട് കയറി.
ഇല്ല, ചവിട്ടി നിർത്തിയിരിക്കുന്ന ബൈക്ക് ഏത് ഗിയറിലെടുക്കും?
അങ്ങനെയാണെ ഫസ്റ്റ്.
ആ, പിന്നെ കാറ് മാത്രം എങ്ങനെ സെക്കൻഡ് ഗിയറിലെടുക്കും?
അല്ല, ഞാൻ ചോദിച്ച കാർ ഇച്ചിരി പവർ.
ഞോ, ഞാൻ നേരത്തെ അവിടെ ജംഗ്ഷനിൽ വെച്ച് പറഞ്ഞു തന്നില്ലടാ, ചവിട്ടി നിർത്തിയില്ലെങ്കിൽ മാത്രം നമുക്ക് ഏത് ഗിയറിലെടുക്കാം?
ആ.
സെക്കൻഡ് ഗിയറിലെടുക്കാം.
ആ, First gear.
ചവിട്ടി നിർത്തുവാണെങ്കിൽ ഏത് ഗിയറിലെടുക്കണം? First gear. അപ്പോൾ ഫസ്റ്റ് ഗിയർ അല്ല, തേർഡാണോ? ന്യൂട്രൽ, ഫസ്റ്റ്. ഇനി പറ, ബ്രേക്കിൽ നിന്നാണോ ക്ലച്ചിൽ നിന്നാണോ കാലെടുക്കേണ്ടത്?
ഏതാ? വൈബ്രേഷൻ പോയിന്റ് എത്തിയിട്ട്
അല്ല, ബ്രേക്കിൽ നിന്നാണോ ക്ലച്ചിൽ നിന്നാണോ കാലെടുക്കേണ്ടത്?
ഇങ്ങനെ നിൽക്കുമ്പോഴാ, ഇങ്ങനെ നിൽക്കുമ്പോൾ വൈബ്രേഷൻ പോയിന്റ് എത്തിക്കഴിഞ്ഞിട്ട് ബ്രേക്കിന്റെ കാലെടുക്കുക.
അപ്പം ആദ്യം കാലെടുക്കേണ്ടത് ഏതിൽ നിന്ന്?
ആദ്യം കാലെടുക്കേണ്ടത് ക്ലച്ച് സ്ലോയിൽ.
ആ, സ്ലോയിൽ. അപ്പോൾ ക്ലച്ച് മാത്രം, ഫസ്റ്റ് പറഞ്ഞ കാര്യം മാത്രം. ആ, ക്ലച്ച് ഓടിക്കണം. ഇപ്പം ക്ലച്ചിനൊരു പവറുണ്ട് ബാക്കിലേക്ക് ഇങ്ങനെ തള്ളാനുള്ള.
ആ,
ആ തള്ളലിൽ കാലെടുത്ത് കൊടുക്കരുത്. നിൻ്റെ കാല് ഓപ്പോസിറ്റ് ഒരു ബലം കൊടുത്ത് തള്ളി നിർത്തിയതിന് ശേഷം നിൻ്റെ കാല് പറയുന്ന പോലെ ക്ലച്ച് പതുക്കെ പതുക്കെ എന്ത് ചെയ്യാവുള്ളൂ? റിലീസ് ചെയ്യാൻ പാടുള്ളൂ.
റിലീസ് ചെയ്യാറുള്ളൂ.
അപ്പോൾ പതുക്കെ റിലീസ് ചെയ്ത്, നീ വിചാരിക്കും പോലെ ക്ലച്ച് റിലീസ് ചെയ്ത് വന്നാൽ മതി. ഇച്ചിരി കൂടെ പതുക്കെ പതുക്കെ. എന്നാ ക്ലച്ച് ഓട്ടിക്കാൻ, ഇത് പെട്ടെന്നാണ് വരുന്നത്. ക്ലച്ച് ഓട്ടും, ഇതിലും സ്ലോയിൽ എടുക്കാൻ പറ്റും.
ആ. ഓ.
കുറച്ചുകൂടെ പതുക്കെ എടുത്തേ, ഇതിലും കുറച്ചുകൂടെ മതി. വൈബ്രേഷൻ വന്നു അല്ലേ?
ആ,
വൈബ്രേഷൻ വന്നാൽ നമ്മുടെ വാഹനം എന്ത് ചെയ്യും? മുന്നോട്ട് പോകാവും.
മുന്നോട്ട് പോകാനുള്ളത്. അപ്പോൾ പതുക്കെ ബ്രേക്കിന്ന് കാലെടുക്കുക.
അപ്പം എന്ത് ചെയ്യുന്നതാണ് പതുക്കെ കാലെടുക്കേണ്ടത്? ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് നോക്ക്. കാലെടുത്താ ബ്രേക്കിൽ നിന്ന് മാത്രം, ക്ലച്ചിൽ നിന്ന് അനക്കുക പോലും ചെയ്യരുത്.
ബ്രേക്ക്
പറയുന്ന കാര്യം മാത്രമേ ചെയ്യാവുള്ളൂ. ഇല്ലെങ്കിൽ അനങ്ങുന്നില്ല, പോട്ടെ.
ബ്രേക്കിൽ നിന്ന് എടുത്തിട്ട് പക്ഷെ അനങ്ങുന്നില്ല.
വണ്ടി ബാക്കിലേക്ക് ഇറങ്ങുന്നുണ്ടോ?
ഇല്ല.
മുന്നോട്ട് പോകുന്നുണ്ടോ?
ഇല്ല.
അതെന്തായിരിക്കും? അപ്പോൾ ഇത് ഹാഫ് ക്ലച്ച്.
ഓ ഓ.
ഈ വാഹനത്തിലെ ഹാഫ് ക്ലച്ച് ഇതാണ്.
ആ ആ.
മനസ്സിലായോ? ഇതിൽ നിന്ന് നീ ഇനി കാലെടുത്ത വണ്ടി ഓഫായി പോകത്തേ ഉള്ളൂ.
ഉം.
ക്ലച്ച് ചവിട്ടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും?
ചവിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്ത്.
ഇല്ല.
ഇല്ലേ?
എന്താ സംഭവിക്കുന്നതെന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റി ഉണ്ടെങ്കിൽ നീ ക്ലച്ച് ഒന്ന് ചവിട്ടി നോക്ക്.
അയ്യാ, ബാക്കിലേക്ക് പോയി.
അപ്പോൾ മനസ്സിലായ?
ആ.
അപ്പോൾ എന്തിന്നാണ് കാലെടുക്കേണ്ടത് ആദ്യമേ?
ആദ്യമേ ക്ലച്ച് പതുക്കെ വൈബ്രേഷൻ പോയി.
ആ, ഇപ്പം നേരത്തെ ചെയ്ത പോലെ തന്നെ വീണ്ടും ചെയ്യും. ഹാഫ് ക്ലച്ച് നിർത്തും. കാലെങ്ങനെ എടുക്കണം? വളരെ സ്ലോയിൽ.
സ്ലോയില്, വളരെ സ്ലോ.
വൈബ്രേഷൻ പോലെ വന്നു.
ആ.
ഇനി ബ്രേക്കിൽ നിന്ന് കാല് മാറ്റി.
ബ്രേക്ക് ചെയ്യുന്നു, അതേ കണക്ക് വളരെ സ്ലോ.
കാല് മാറ്റി. ഇപ്പോൾ വണ്ടി ബാക്കിലേക്ക് ഇറങ്ങുന്നുണ്ടോ?
ഇല്ല ഇല്ല.
ഇനി വണ്ടി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ പതുക്കെ ആക്സിലേഷൻ കൊടുത്ത് നിർത്തണം. അത് പിന്നെ കുറയ്ക്കാൻ പാടില്ല.
അപ്പൊ ക്ലച്ചില് കാല് ആ.
പറയാം, ഞാൻ ഒരു കാര്യം പറയട്ടെ. ആക്സിലേഷൻ പതുക്കെ കൊടുത്ത് നിർത്ത്,
ഉം,
കൊടുത്ത് നിർത്ത്, കുറച്ചുകൂടെ കൊടുത്ത് നിർത്ത്. ആ, അങ്ങനെ നിൽക്കട്ടെ. ഇനി ക്ലച്ചിൽ നിന്ന് പതുക്കെ വിട്ടു കൊടുത്തേ. കണ്ട? ഇനി മുകളിൽ ചെന്നിട്ട് ഇരു സൈഡും നോക്കണം. അഥവാ കാറ് വല്ല വാഹനം കയറി വരുവാണെങ്കിൽ ബ്രേക്കും ക്ലച്ചും ചവിട്ടണം. വിട്ടുകൊടുത്താൽ തിരിയുന്ന റോഡിൻ്റെ ഇടതുവശം പതുക്കെ മതിയോ? മുന്നോട്ട് കയറ്റി തിരിയുന്ന റോഡിൻ്റെ ഇടതുവശം തിരിച്ചിറങ്ങും, തിരിച്ചിറങ്ങും. അവിടെ ഒരു കാര്യം മനസ്സിലാക്കിയായിരുന്നോ നീ?
ഉം,
നമ്മൾ ഹാഫ് ക്ലച്ച് നിർത്തിയിട്ടും എത്ര ആക്സിലേറ്റർ കൊടുത്തിട്ടും വണ്ടി മുന്നോട്ട് പോകാത്തത്.
ഉം. ആ.
ക്ലച്ച് മുഴുവൻ ചവിട്ടി സെക്കൻഡ് ആക്കണം.
ആ. ആ ക്ലച്ച്. ഉം.
നിർത്തിയിട്ട് നമ്മൾ ഒരുപാട് ആക്സിലേറ്റർ കൊടുത്തില്ലേ, കുറച്ച് ആക്സിലേറ്റർ കൊടുത്ത് നിർത്തിയില്ലേ, എന്നിട്ടും വാഹനം മുന്നോട്ട് പോയില്ലല്ലോ, പോയില്ല.
ഇല്ല.
പകരം എന്താ നമ്മൾ റിലീസ് ചെയ്തത്?
നമ്മൾ റിലീസ് ചെയ്തത്, നമ്മള് ക്ലച്ച് റിലീസ് ചെയ്തിട്ട് പതുക്കെ ആക്സിലേറ്റർ, ആ, പതുക്കെ അനക്കി കൊടുക്കുമായിരുന്നു ആക്സിലേറ്റർ.
ആ, ക്ലച്ച് പതുക്കെ കയറിപ്പോയി അല്ലേ? ഒരു സ്ലോയിലല്ലേ എടുത്തത്?
സ്ലോയിലാണ്.
ഓക്കെ. അപ്പോൾ നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഹാഫ് ക്ലച്ച് നിർത്തി നമ്മൾ എത്ര ആക്സിലേറ്റർ കൊടുത്താലും വണ്ടി മുന്നോട്ട് പോകത്തില്ല.
പോയില്ല പോയില്ല.
പകരം എന്തിന്ന് കാലെടുത്താലേ വാഹനം മുന്നോട്ട് പോകത്തുള്ളൂ?
ക്ലച്ചിന്ന്.
ക്ലച്ച്. മനസ്സിലായോ? ഇച്ചിരി ലെഫ്റ്റ് കൊടുത്തേക്കാം. ഇൻഡിക്കേറ്റർ ഉണ്ടായിരുന്നോ? ഇല്ലായിരുന്നല്ലോ.
ഞാൻ ഇട്ട് കൊടുത്തതാ.
Left keep, left keep. ആ വാഹനം നീ നോക്കരുത്. നിനക്ക് ഇവിടെ നോക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നോക്കുവാണെങ്കിൽ നിന്റെ മൈൻഡ് നേരെ ഡയറക്റ്റ് എങ്ങോട്ട് ചെയ്യും? ബസ്സിലേക്ക് ചെയ്യും.
ശരി.
മനസ്സിലായോ? ഇതിവിടെ ചവിട്ടി നിർത്തുമെന്ന് പ്രതീക്ഷിച്ചോണം കേട്ടോ. ബ്രേക്ക് പതുക്കെ, ക്ലച്ച് മുഴുവൻ ചവിട്ടണം. പേടിക്കാന്നടാ, നീ ബ്രേക്ക് മാത്രമേ ചവിട്ടുള്ളൂ.
ഇല്ല ഇല്ല.
ക്ലച്ച് രണ്ടാമത് ചവിട്ടിയപ്പോൾ വണ്ടി ഓഫായി പോയി.
ആ, ക്ലച്ച് ഓഫായി.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ഇട്ടിട്ട് പതുക്കെ ഒന്ന് ക്ലച്ചിന് റിലീസ് ചെയ്തോ. വൈബ്രേഷൻ വരുമ്പോൾ ബ്രേക്കിൽ നിന്ന് പതുക്കെ വിട്ടോടു. ബ്രേക്കിൽ നിന്ന് വിട്ടേക്ക്. പതുക്കെ ആക്സിലേഷൻ കൊടുത്തിട്ട് പതുക്കെ പതുക്കെ.
ആ ആ ക്ലച്ച് ഫുള്ള് റിലീസ് ആകാത്ത.
അല്ല, ഞാൻ പറഞ്ഞല്ലേ നേരത്തെ, ഹാഫ് ക്ലച്ച് നിർത്തിയിട്ട് നീ ഒരുപാട് റൈസ് ചെയ്താലും വണ്ടി മുന്നോട്ട് പോകത്തില്ല.
ആ. ആ.
പകരം എന്തിനും കൂടെ എടുക്കണം, ക്ലച്ചിൽ നിന്നും കൂടെ. കുഴപ്പമില്ല.
ക്ലച്ചിന്ന് കൊടുക്കാം.
ക്ലച്ച് മുഴുവൻ ചവിട്ടി സെക്കൻഡായി. പതുക്കെ ക്ലച്ചിൽ നിന്ന് വിട്ടു കൊടുക്കും, പതുക്കെ ആക്സിലേഷൻ കൊടുക്കും. ആ ബസ്സിനൊന്ന് നമുക്ക് ഒരു ഇച്ചിരി ഒന്ന് വേഗത കുറച്ച് തന്നിരുന്നേ നമ്മൾ കയറിപ്പോയേനെ.
ഉം.
അത് നമ്മുടെ പുറകെ വന്നിട്ട് ചവിട്ടി നിർത്തിയാലും മതി.
ഓ ഓ.
പക്ഷേ അവർ ഓവർടേക്ക് ചെയ്ത് കൊണ്ടുവന്ന് പെട്ടെന്ന് എന്ത് ചെയ്തു? ചവിട്ടി. അത് നീ പ്രതീക്ഷിക്കാത്തടത്തോളം കാലം നീ പെട്ടെന്ന് മുന്നോട്ടെടുക്കും, അവൻ ചവിട്ടും, നീ കൊണ്ടുപോയി ഇടിക്കും അല്ലേ?
ഉം.
അവൻ കയറ്റി വെച്ചുടനെ തന്നെ ചവിട്ടി നിർത്തിയില്ലേ?
ഓ. ഉം.